السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. أما بعد. ബഹുമാന ആദരവുകൾ നിറഞ്ഞ മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, ബഹുമാനിക്കപ്പെടേണ്ട വസ്തുക്കളെ, ആദരിക്കപ്പെടേണ്ട ആളുകളെ, സാധനങ്ങളെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുക എന്നതാണ് ഇസ്ലാമിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അല്ലാഹു സുബ്ഹാനഹു വ തആല പല വസ്തുക്കളെയും പല സ്ഥലങ്ങളെയും പ്രത്യേക ആദരവ് നൽകിക്കൊണ്ടും ബഹുമാനം നൽകിക്കൊണ്ടും തിരഞ്ഞെടുത്തിട്ടുണ്ട്. അത് അതേ പ്രകാരം തന്നെ തന്നെ അനുവർത്തിച്ചുകൊണ്ട് സ്വീകരിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പന പ്രകാരം ആ വസ്തുക്കളെയും ആ ആളുകളെയും, അല്ലെങ്കിൽ അള്ളാഹു തആല എന്തിനെയൊക്കെ ബഹുമാനിക്കാൻ പറഞ്ഞോ അതിനെയൊക്കെയും ബഹുമാനിച്ചുകൊണ്ട് ജീവിക്കലാണ് ഒരു മുസ്ലിമിൻ്റെ ബാധ്യത. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം. ഒരർത്ഥത്തിൽ ഇസ്ലാമിൻ്റെ എല്ലാ കാര്യങ്ങളും അതിൻ്റെ ഉള്ളിലൊക്കെയും ഒരു ബഹുമാനം അടങ്ങിയിട്ടുണ്ടാകും. ഇന്നത്തെ വിഷയം പ്രായമായ ആളുകളെ, നമ്മളെക്കാളും വലിയ ആളുകളെ, അവർക്ക് പ്രത്യേക ആദരവ് നൽകിക്കൊണ്ട്, അവരെ പ്രത്യേക ബഹുമാനം നൽകിക്കൊണ്ട് അവരോട് പെരുമാറണം എന്ന ഇസ്ലാമിൻ്റെ മഹത്തായ ആ നിയമം, അതാണ് ഇന്നത്തെ വിഷയം. ഒരാൾക്ക് പ്രായമാവുക എന്നത് തന്നെ ഇസ്ലാമിൽ വലിയൊരു ബഹുമാനമുള്ള കാര്യമാണ്. മഹാനായ അഷ്റഫുൽ വറ നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് കാണാം, മാമിൻ മുസ്ലിമിൻ യശീബു ശൈബത്തൻ ഫിൽ ഇസ്ലാം ഇല്ലാ കാനത് ലഹു നൂറൻ യൗമൽ ഖിയാമ.
ഒരാൾ ഇസ്ലാമിലായിക്കൊണ്ട് അവന് നരബാധിച്ചാൽ അത് പരലോകത്ത് ഖിയാമത്ത് നാളിൽ അവന് നല്ല ഒരു പ്രകാശമാണെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്, പറയുന്നത്. വലിയ ആളുകൾ, പ്രായമുള്ള ആളുകൾ, അവരിൽ അല്ലാഹു ബർക്കത്ത് നൽകിയിട്ടുണ്ട് എന്ന് മറ്റൊരു ഹദീസിൽ കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് കാണാം. അൽ ബറക്കത്തു മഅ അകാബിരിക്കും. വലിയ ആളുകൾ, പ്രായമുള്ള ആളുകൾ, അവർക്ക് ബറക്കത്തുണ്ട്. കാരണം ഒരുപാട് കാലത്തെ ജീവിത പരിചയം, അതനുസരിച്ചിട്ടായിരിക്കും അവർ സംസാരിക്കുന്നതും അഭിപ്രായം പറയുന്നതുമൊക്കെ. അങ്ങനെ അവരുടെ വാക്കുകൾക്കും അവരുടെ അഭിപ്രായങ്ങൾക്കൊക്കെ ഒരു പ്രത്യേക പരിഗണന, അത് അവരോടുള്ളൊരു ബഹുമാനവും കൂടിയാണ്. അങ്ങനെ അവർക്കൊരു ബറക്കത്തുണ്ട്, അവരുടെ ദുആകളിൽ ബറക്കത്തുണ്ട്, അവരുടെ കാര്യങ്ങളിലൊക്കെ ബറക്കത്തുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരാൾക്ക് പ്രായമാവുക, വലിയ ആളാവുക എന്ന് പറയുന്നത് ഇസ്ലാമിൽ എത്ര സ്ഥാനമുണ്ട് എന്നതിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ വാക്കിലൂടെ നമുക്ക് അറിയിച്ചു തരികയാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ആളുകളെ, നമ്മളെക്കാളും വയസ്സിൽ കൂടുതലുള്ള ആളുകളെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും അവരെ പരിഗണിക്കുകയും ചെയ്യുക, അത് അള്ളാഹുവിനെ ബഹുമാനിക്കുന്ന അതിൽ തന്നെ പെട്ടതാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായിട്ട് കാണാം. ഇന്ന മിൻ ഇജ്ലാലില്ലാഹി ഇക്റാമ ദിശൈബത്തിൽ മുസ്ലിം. പ്രായമുള്ള ആളുകളെ ബഹുമാനിക്കുക എന്ന് പറയുന്നത് അത് അള്ളാഹുവിനോടുള്ള ബഹുമാനമാണ്. അവരോട് നന്മ ചെയ്യണം, അവർക്ക് ഗുണം ചെയ്തു കൊടുക്കണം. കാരണം ശാരീരികമായി പല അസ്വസ്ഥതകളും പല പ്രയാസങ്ങളും ഒക്കെയുള്ളവരായിരിക്കാം അവർ. അപ്പൊ അവരോട് നമ്മൾ നമുക്ക് പറ്റുന്ന രൂപത്തിൽ നമ്മുടെ കൂടെ ജീവിക്കുന്നവരായിരിക്കും, നമ്മുടെ മാതാപിതാക്കളായിരിക്കും, നമ്മളുമായി ബന്ധപ്പെട്ട ആളുകളായിരിക്കും. അപ്പൊ അവരോട് ഒരു നല്ല നിലയിൽ പെരുമാറുക, അവർക്ക് ഗുണം ചെയ്യുക. അവരുടെ നല്ല പ്രായത്തിൽ പല സഹായങ്ങളും പല നിലക്കുള്ള ഉപകാരങ്ങളും ഒക്കെ ചെയ്തവരായിരിക്കും. പക്ഷെ ഇപ്പോൾ അതിനൊന്നും സാധിക്കാതെ വീട്ടിലിരിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും എങ്ങനെയായാലും നമുക്ക് നമ്മ എന്തെങ്കിലും ഗുണം ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഗുണം ചെയ്യുക. അതാണല്ലോ ഹൽ ജസാഉൽ ഇഹ്സാനി ഇല്ലൽ ഇഹ്സാൻ.
നന്മ ചെയ്ത ആളുകൾക്ക് നമുക്ക് പകരമായിട്ട് നന്മ ചെയ്തു കൊടുക്കുക എത്ര പുണ്യമുള്ള കാര്യമാണ്.
നന്മ കാര്യമാണ്, വേണ്ടത്.
അങ്ങനെയാണ് വേണ്ടത്. അല്ലാതെ വലിയ ആളുകൾ അവർ ചില അഭിപ്രായങ്ങളൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ നമ്മുടെ ചിന്തയിൽ അവർ പറഞ്ഞ അഭിപ്രായങ്ങളും അവർ പറയുന്ന കാര്യങ്ങളും നമ്മൾ ചിന്തിച്ച് നോക്കുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും വിഷയങ്ങളുള്ളതായിട്ടൊക്കെ തോന്നുമെങ്കിലും അവർക്ക് ഒരു പരിഗണന കൊടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
അല്ലാതെ പറയുമ്പോൾ ഇപ്പോ നമ്മുടെ പറഞ്ഞ കാര്യങ്ങളും നമ്മൾ ചിലപ്പോ എങ്കിലും കാര്യമാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ലൈസ മിന്ന മൽ ലം യുവഖിർ കബീറന.
കബീറന,
വലിയ ആളുകളോട് ബഹുമാനത്തോടുകൂടി പെരുമാറാത്ത ആളാണെങ്കിൽ അവനെ പിന്നെ നമ്മളെ കൂട്ടത്തിൽ പെടുത്താൻ പറ്റൂല.
പറ്റൂല.
എന്ന് പറഞ്ഞാൽ നമ്മൾ മുസ്ലിങ്ങളായ ആളുകളാണെങ്കിൽ നമ്മുടെ സ്വഭാവം എന്തായിരിക്കണം?
ആണെങ്കിൽ ആയിരിക്കണം
വലിയവരോട് വിനയവും അദവും മര്യാദയും താഴ്മയും ഒക്കെ കാണിക്കുക.
മര്യാദയും താഴ്മയും
അതാണ് ഒരു മുസ്ലിമിന്റെ സ്വഭാവം.
അതാണ് ഒരു
അങ്ങനെ അങ്ങനെ ഒരു സ്വഭാവമില്ലാത്ത എല്ലാവരോടും ഒരു ബഹുമാനമില്ലാതെ പെരുമാറുന്ന ഒരു രീതിയാണെങ്കിൽ അവരെ പിന്നെ നമ്മളെ കൂട്ടത്തിൽ പെടുത്താൻ പറ്റൂല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്.
എല്ലാവരോടും ഒരു ഒരു ആണെങ്കിൽ
ലൈസ മിന്ന മല്ലം യുവഖിർ കബീറന. ഇപ്പൊ ചുരുക്കി പറഞ്ഞാൽ എല്ലാ ആളുകളോടും, നമ്മളെക്കാളും പ്രായമുള്ള ആളുകളോടും നല്ല നിലയിൽ പെരുമാറുകയും അവർക്ക് ഒരു സ്ഥാനം വകവെച്ചു കൊടുക്കുകയും ചെയ്യുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ടാണ് ഇസ്ലാം കണക്കാക്കുന്നത്.
എല്ലാ ആളുകളോടും മുള്ള മാറുകയും ഒരു സ്ഥാനം എന്നത് ഇസ്ലാം
പ്രത്യേകിച്ച് നമ്മുടെ മാതാപിതാക്കൾ നമ്മുടെ മാതാപിതാക്കൾ അവർ ചെറുപ്പത്തിൽ നമ്മളെ എല്ലാ നിലക്കും പരിഗണിച്ച് നമുക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു തന്ന്, ഇപ്പൊ ചിലപ്പോ അവരുടെ ആരോഗ്യസ്ഥിതി മോശമായതുകൊണ്ടോ മറ്റോ നമ്മൾക്ക് വേണ്ട കാര്യങ്ങളൊന്നും ചിലപ്പോൾ ചെയ്ത് തരാൻ പറ്റുന്ന അവസ്ഥയിൽ ആയിരിക്കില്ല.
പ്രത്യേകിച്ച് മാതാപിതാ അവർ ചെറുപ്പത്തിൽ പരിഗണിച്ച് കാര്യങ്ങളും തന്ന് ചിലപ്പോ അവരുടെ കൊണ്ടോ മറ്റോ തരാൻ
മാത്രമല്ല, നമ്മൾ പരമാവധി അവർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കേണ്ട അവസ്ഥയിൽ എത്തിയിട്ടുണ്ടാകും.
നമ്മൾ ഉണ്ടാകും.
അതായത് പ്രായമായ അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ പറയുന്നത് നമ്മുടെ മനസ്സിൽ ചിലപ്പോൾ പ്രയാസമുള്ള കാര്യങ്ങൾ ആയേക്കാം, ആയാലും അല്ലെങ്കിലും.
കഴിഞ്ഞാൽ എന്നത് ചിലപ്പോ കാര്യങ്ങൾ ആയേക്കാം, അല്ലെങ്കിലും.
അതുകൊണ്ടാണ് അല്ലാഹു തആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത്, ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ. പ്രത്യേകം നോട്ട് ചെയ്ത് പറഞ്ഞതാണ്.
പറഞ്ഞതാണ്
നിങ്ങളുടെ മാതാപിതാക്കൾ അവർക്ക് പ്രായമെത്തുന്ന സമയം, പ്രായമെത്തുന്ന സമയത്താണ് പലപ്പോഴും നമുക്ക് പല വിയോജിപ്പുകളും എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടാവുക.
പിതാക്കൾ സമയം ഉണ്ടാവുക.
ആ സമയത്ത് പ്രത്യേകം ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ, ഒരു
പ്രത്യേകം ഒരു
ചെറിയ മനസ്സിനൊരു അവരെ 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 അവഗണിക്കുന്ന അല്ലെങ്കിൽ അവരോടൊരു വെറുപ്പ് ഉണ്ടാക്കുന്ന ഒന്നും നിങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടാവാൻ പാടില്ല. വലാ തൻഹർഹുമാ വഖുൽ ലഹുമാ ഖൗലൻ കരീമാ. അവരോട് നല്ല മാന്യമായ രീതിയിലേ നിങ്ങൾ സംസാരിക്കാൻ പാടുള്ളൂ എന്ന് വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി വളരെ ക്ലിയറായി പറയുകയാണ്. അപ്പം അത്രയും പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻ്റായ വിഷയമായതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ കൂടി അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. ലാ യദ്ഖുലുൽ ജന്നത ആഖുൻ. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മാതാപിതാക്കളോട് മോശമായിട്ട് പെരുമാറുന്ന, അവരെ അനുസരിക്കാത്ത, അവരെ ബഹുമാനിക്കാത്ത അങ്ങനെയുള്ള ആളുകൾ അവർ സ്വർഗത്തിൽ കടക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. അപ്പം മാതാപിതാക്കളോട് വളരെ മാന്യമായി വളരെ ബഹുമാനത്തോടെ മാത്രമേ നമ്മൾ പെരുമാറാൻ പാടുള്ളൂ. എല്ലാവരോടും, ചുരുക്കി പറഞ്ഞാൽ എല്ലാ ആളുകളോടും, പ്രത്യേകിച്ച് മാതാപിതാക്കളോട്, പ്രായമുള്ള ആളുകളോടൊക്കെയും നിങ്ങൾ നല്ല നിലക്ക് വളരെ സന്തോഷത്തോടു കൂടിയും വളരെ സ്നേഹത്തോടു കൂടിയും മാത്രമേ പെരുമാറാൻ പാടുള്ളൂ. ഇപ്പോൾ ഒരു സദസ്സിലാണെങ്കിൽ പോലും കുറേ ആളുകളുണ്ട്, നമ്മൾ യുവാക്കളായ കുറേ ആളുകളുണ്ടാവും, കുറച്ച് നല്ല പ്രായം ചെന്ന ആളുകളുണ്ടാവും. അപ്പോൾ ആ സദസ്സിൽ വെച്ച് അവർക്ക് ഒരു പരിഗണനയൊന്നും കൊടുക്കാതെ നമ്മൾ തന്നെ അഭിപ്രായം പറയാ, നമ്മൾ തന്നെ നടപ്പില്ല, അങ്ങനെയല്ല. അവരോടും കൂടി ചില വിഷയങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ച് അവരോട് നല്ല നിലക്ക് എന്തൊക്കെ ചെയ്യണം എന്നതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു ചർച്ച അവരെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്യുക എന്നുള്ളത് അത് ഇസ്ലാമിക സംസ്കാരമാണ്. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു അൻഹുമ അവരിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സംഭവം കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഇരിക്കുകയാണ്. അപ്പൊ നബി തങ്ങൾ ഇന്ന മിനശ് ഷജരി ഷജറതൻ മസലുഹാ കമസലിൽ മുസ്ലിം, നബി തങ്ങൾ പറയുണ്ടായി, ചില വൃക്ഷങ്ങൾ മുസ്ലിമിനെ പോലെ എല്ലാം കൊണ്ടും ഉപകാരമെടുക്കാൻ പറ്റുന്ന ചില മരങ്ങളുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വിഷയം പറഞ്ഞപ്പോൾ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു വളരെ ചെറുതാണ്. അതേതാണ് മരം എന്ന് മാനവർക്ക് മനസ്സിലിങ്ങനെ വന്നു. ഈത്തപ്പഴ മരത്തിനെ കുറിച്ചാണ് അത് പറയുന്നത്. പക്ഷെ അത് മഹാനവറുകൾ ആ ചെറുപ്പത്തിൽ തന്നെ അത് മനസ്സിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞിട്ടില്ല. എന്തേ? അവർ പറഞ്ഞു, എൻ്റെ കൂടെ വലിയ വലിയ ആളുകളല്ലേ ഇരിക്കുന്നത്, അപ്പൊ ഞാൻ പെട്ടെന്ന് കയറി അഭിപ്രായം പറയാന്നുള്ളത് അപമര്യാദയല്ലേ. അപ്പൊ നോക്കി എത്ര സ്ഥാനമാണ് ഈ വലിയ ആളുകളുടെ കൂടെ ഇരിക്കുമ്പോൾ ആ വലിയവർക്ക് കൊടുക്കേണ്ടത് എന്ന ഒരു മഹത്തായ സന്ദേശം ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെക്കാളും പ്രായമുള്ള വലിയവരായ ആളുകൾ, അവർക്ക് വലിയ പരിഗണന, അവരോട് സ്നേഹം, അവരോട് ബഹുമാനം, അതൊക്കെ നമ്മൾ കാണിക്കണം എന്ന ഒരു മഹത്തായ സന്ദേശമാണ് ഇന്നത്തെ ഖുതുബയിലൂടെ പരാമർശിച്ചിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രായമായ ആളുകൾക്ക് അള്ളാഹു ആരോഗ്യവും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ എത്രയോ ആളുകളുണ്ട്, നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ. അള്ളാഹു തആല അവർക്കൊക്കെയും മർഹമത്തും മഗ്ഫിറത്തും ഒക്കെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളെല്ലാവരെയും അള്ളാഹു വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.